Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ മലയാളം അടിസ്ഥാന പാഠാവലിയാണ്. കതിർ ചൂടും നാടിൻ പെരുമകൾ. അപ്പോൾ അത് പറഞ്ഞാൽ എന്താ, ഈ ചിത്രത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്താണ് നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരള നാടിനെ പറ്റിയാണ് പറയുന്നത്. നമുക്ക് ചുറ്റുമുള്ള മലകളും കുന്നുകളും പാടങ്ങളും അരുവികളും അല്ലേ, നമുക്ക് ചുറ്റുമുള്ള മരങ്ങളും എല്ലാത്തിൻ്റെയും ഭംഗിയെക്കുറിച്ചും രണ്ട് സർട്ടിഫിക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട് അല്ലേ. സംസ്ഥാന കർഷക അവാർഡ് 2022 കിട്ടിയ കർഷക തിലകം ആരാണ്, കർഷക പ്രതിഭ ആരാണെന്നൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ. ഈ ഒരു അവാർഡ് കിട്ടിയത് കണ്ടോ, ആർക്കൊക്കെയാണ്? ഏഞ്ചൽ കൊച്ചുമോന് കിട്ടിയിട്ടുണ്ട്, അതുപോലെ തന്നെ അർജുൻ അശോകിന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവർക്കൊക്കെ ഈ അവാർഡ് കിട്ടാൻ എളുപ്പമായിരുന്നോ? അല്ല, അവര് ഒട്ടനവധി കുട്ടികളിൽ നിന്ന് അവര് തെരഞ്ഞെടുക്കപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ്? അവർ മണ്ണിലിറങ്ങി പണിയെടുക്കാൻ തയ്യാറായി അല്ലേ. അവർ കൃഷി ചെയ്യുന്ന ആ ചെടികൾക്കും അത്രത്തോളം അവർ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് ഈ ഒരു കർഷക തിലകവും കർഷക പ്രതിഭയുമൊക്കെ ആവാൻ പറ്റിയത്. ഒന്നും ചെയ്യാണ്ടിരുന്നു കഴിഞ്ഞാൽ അവർക്ക് ഇങ്ങനെ കിട്ടിയായിരുന്നോ? ഇല്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പരിശ്രമം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണവും ലഭിക്കും എന്നാണ് പറയുന്നത്. ആരുമാവട്ടെ മണ്ണിലിറങ്ങി പണിയെടുക്കാൻ തയ്യാറാവണം. മണ്ണിലിറങ്ങി പണിയെടുത്താലേ ഇനി വരുന്ന എല്ലാ തലമുറകൾക്കും നിലനിൽപ്പുള്ളൂ. ഓക്കെ, ഇനി ഈ സാക്ഷ്യപത്രങ്ങൾ നമുക്ക് നൽകുന്ന പ്രചോദനം എന്താണ്? ചർച്ച ചെയ്യുക. വയലുകളിൽ സംസ്കാരത്തിന്റെ വിത്തുകൾ മുളച്ചു, വളർന്നു, വിളഞ്ഞു, നമ്മളത് കൊയ്തു അല്ലേ. അപ്പൊ എന്താ കാണുന്നത്? നിങ്ങൾക്ക് ഉത്തരവായിട്ട് നോട്ടിലേക്ക് എഴുതാം. അപ്പോൾ കൃഷിക്കും മറ്റൊരു ഏതൊരു ജോലി പോലെ തന്നെയും അല്ലെങ്കിൽ അതിനേക്കാളും മുകളിലായിട്ട് കൃഷിക്ക് പ്രാധാന്യമുണ്ട്. പുതിയ തലമുറ എന്താണ് കൃഷിയുടെ പ്രാധാന്യം മറക്കുകയാണ് അല്ലേ. അവർക്ക് എന്താണ് ഓഫീസിൽ പോകുന്ന അല്ലേ, അങ്ങനെ അങ്ങനെ വലിയ വലിയ IT കമ്പനികളിലൊക്കെ ജോലി മതി, ആർക്കും കൃഷി ചെയ്യാൻ താല്പര്യമില്ല. പക്ഷേ ഏത് കമ്പനിയിലെ ജോലിക്കാരാണെങ്കിലും രാവിലെയും ഉച്ചയ്ക്കും ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇങ്ങനെ ഉള്ള കൃഷിക്കാർ ചെളിയിലിറങ്ങി പണിയെടുക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഓരോ നേരവും ആഹാരം കഴിക്കാൻ പറ്റുന്നത് അല്ലേ. അല്ലാതെ എല്ലാവരും കൃഷി ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാവോ? അരിയോ ഫലവ്യഞ്ജനങ്ങളോ എന്തെങ്കിലും നമുക്ക് കിട്ടുമോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഏതൊരു ജോലിയേക്കാളും മഹത്വം എന്തിനു കൊടുക്കുന്നത്? കൃഷിക്ക് കൊടുക്കുന്നത്. അടുത്ത പാഠത്തിലേക്ക് വരാം. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഗ്രാമശ്രീകൾ എന്ന പാഠഭാഗത്തിന്റെ ആശയവും അതുപോലെ തന്നെ കവി പരിചയവുമാണ് നോക്കാൻ പോകുന്നത്. ഗ്രാമശ്രീകൾ എഴുതിയിട്ടുള്ളത് ആരാണ്? കടത്തനാട്ട് മാധവി അമ്മയാണ്. അപ്പൊ നമുക്ക് ആദ്യം കടത്തനാട്ട് മാധവി അമ്മയെ പറ്റി നോക്കാം. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് എന്താണ് ഗ്രാമശ്രീകളിൽ എന്താ പറയുന്നത്? ചിത്രത്തിൽ കാണുന്നത് പോലെ ഗ്രാമത്തിലിറങ്ങി പണിയെടുക്കുന്ന ഗ്രാമത്തിലെ സ്ത്രീകളെ പറ്റിയാണ് പറയുന്നത് അല്ലേ. രാവിലെ പുലരും മുമ്പേ അവരെല്ലാവരും കൂടി കൃഷിസ്ഥലത്ത് വന്ന് ആ മണ്ണിലും ചേറിലും നിന്ന് എന്തൊരു ഭംഗിയിലാണ് പണിയെടുക്കുന്നത് അല്ലേ. അത് കണ്ടു നിൽക്കുന്ന കവയിത്രി കുടയും പിടിച്ച് അല്ലേ, നമ്മളെയൊക്കെ അതിൽ ഉൾപ്പെടുത്താം അല്ലേ. നമുക്കൊക്കെ പാടം കാണാൻ ഇഷ്ടമാണ് അല്ലേ. പാടത്തിൻ്റെ അവിടെ നിന്ന് ആ പച്ചപ്പ് കാണാൻ ഇഷ്ടമാണ്, നെല്ലുണ്ടായി നിൽക്കുന്നത് കാണാൻ ഇഷ്ടമാണ്. പക്ഷേ ആ പാടത്തിലും ചെളിയിലും ഇറങ്ങി പണിയെടുക്കാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ? ഇല്ല അല്ലേ. ഒരു തരി ചെളി ദേഹത്തായാൽ കാലിലായാൽ നമ്മൾക്കത് അപ്പം കഴുകി കളയണം, നമുക്ക് അറപ്പാണല്ലേ. പക്ഷെ അങ്ങനെ ചെളിയിലും മണ്ണിലും ഒക്കെ ഇറങ്ങി പണിയെടുത്തത് കൊണ്ടാണ് നമുക്ക് ഉച്ചയ്ക്ക് ഉണ്ണാനുള്ള അരി, നമ്മുടെ അരി നമ്മുടെ വീട്ടിലെത്തുന്നത് അല്ലേ. നമുക്ക് എന്താണ് അത് ചോറായിട്ട് ഭക്ഷിക്കാൻ പറ്റുന്നത്. അപ്പൊ അതാണ് പറയുന്നത്, എത്ര മഹത്വമുള്ള കാര്യമാണ് നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്നത്. ഗ്രാമത്തിലെ സ്ത്രീകൾ വെറും സ്ത്രീകളല്ല, ഗ്രാമ സ്ത്രീകൾ തന്നെയാണ് ഗ്രാമത്തിന്റെ ഈ ലോകത്തിന്റെ ഐശ്വര്യം തന്നെയാണ് എന്നാണ് ആര് പറയുന്നത്? നമ്മുടെ കവയിത്രി പറയുന്നത്. അപ്പൊ നമുക്ക് കവയിത്രിയെ കുറിച്ച് നോക്കാം. കടത്തനാട്ട് മാധവിയമ്മ 1909 തിരുവോരത്ത് കൃഷ്ണക്കുറുപ്പിൻ്റെയും കല്യാണിയമ്മയുടെയും മകളായി ജനിച്ചു. ഒരു യാഥാസ്ഥിതിക കുടുംബത്തിലെ പെൺകുട്ടിക്ക് അക്കാലത്ത് പരമാവധി ലഭിക്കാവുന്ന പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമാണ് അവർക്ക് ലഭിച്ചത്. അതായത് 5ാം ക്ലാസ് വരെ അവർ പഠിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ടാണ് ഇത്ര നല്ല കവിതകളും കഥകളും ഒക്കെ അവർ എഴുതിയിരുന്നത്. 14-ാം വയസ്സിലാണ് മാധവിയമ്മയുടെ ആദ്യ കവിത കവന കൗമുദിയിൽ പ്രസിദ്ധീകരിച്ചത്. ശക്തമായ ആശയങ്ങൾ, പ്രകൃതി സ്നേഹം, ഗ്രാമത്തോടുള്ള ആരാധന, അനീതികൾക്കെതിരെയുള്ള ധാർമ്മിക രോഷം എന്നിവയെല്ലാം സുന്ദരമായ കവിതകളിലൂടെ കവയിത്രി ആവിഷ്കരിച്ചു. 1999 ഡിസംബർ 24-ന് അരങ്ങൊഴിഞ്ഞു. ചങ്ങമ്പുഴ അവാർഡ്, രാമാശ്രമം അവാർഡ്, സമഗ്ര സംഭാവനകൾക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് എന്നീ പുരസ്കാരങ്ങൾ ലഭിച്ചു. നമ്മൾ നോക്കാൻ പോകുന്നത് ഗ്രാമശ്രീകൾ എന്ന ആ ഒരു കവിതയുടെ ആശയമാണ്. കേരളക്കരയിലെ ഗ്രാമഭംഗിയും ഗ്രാമസൗഭാഗ്യവും നിറഞ്ഞു നിൽക്കുന്ന കവിതയാണ് കടത്തനാട്ട് മാധവി അമ്മയുടെ ഗ്രാമശ്രീകൾ. പാടവരമ്പുകളിൽ കൃഷിപ്പണികളിൽ മുഴുകിയിരിക്കുന്ന സ്ത്രീകളുടെ ഗ്രാമത്തിന്റെ സൗന്ദര്യവും സമൃദ്ധിയും കവയിത്രി വരച്ചു കാണിക്കുന്നു. കേരളം കാർഷിക സംസ്കാരത്തിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ സാംസ്കാരിക വേരുകളുടെ ഒരു പ്രധാന ഭാഗമാണ് കൃഷിയെന്ന് ഓർമ്മിപ്പിക്കുന്ന കവിതയ്ക്ക് ഏറെ പ്രസക്തിയുണ്ട് അല്ലേ? അപ്പൊ ആരാണ് എഴുതിയിരിക്കുന്നത്? കടത്തനാട്ട് മാധവിയമ്മയാണ് ഗ്രാമശ്രീകൾ എഴുതിയിരിക്കുന്നത്. ആരെക്കുറിച്ചാണ് ഈ കവിത? പാടവരമ്പത്ത് പണിയെടുക്കുന്ന ഗ്രാമത്തിലെ സ്ത്രീകളെ കുറിച്ചാണ് ഈ കവിത അല്ലേ? എന്താണ് ഈ ഇപ്പോൾ ഇതിനുള്ള പ്രാധാന്യം? കേരളം കാർഷിക സംസ്കാരത്തിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുന്നു, കൃഷിയിൽ നിന്ന് ഈ യുവതലമുറ അകന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കവിതയ്ക്ക് ഒട്ടേറെ പ്രാധാന്യമുണ്ട് ഈ ഒരു കാലത്ത് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഇനി നമുക്ക് കവിതയിലേക്ക് കടക്കാം. ഇതാണ് ആദ്യത്തെ വരികളുടെ ആശയം വരുന്നത്, സ്ത്രീകൾ പാടത്ത് അധ്വാനിക്കുമ്പോൾ യാതൊരു ജോലിയും ചെയ്യാതെ നീളൻ കുടയും ചൂടി പാടത്ത് നിൽക്കുന്ന കവയിത്രിക്ക് നാണം തോന്നിപ്പോകുന്നു. അല്ലയോ സഹോദരിമാരെ, ഏത് വിശ്വവിദ്യാലയത്തിൽ നിന്നാണ് നിങ്ങൾ ഈ കാര്യങ്ങൾ പഠിച്ചത്? ഏത് അധ്യാപകനാണ് ഈ കലാദൈവം നിങ്ങളെ പരിശീലിപ്പിച്ചത്? കന്യനെൽപ്പാടം ഉഴുതുമറിച്ചപ്പോൾ മണ്ണിന്റെ പുതുമണം എങ്ങും ഉയർന്നു. ചുവന്ന കിരണങ്ങളേറ്റ് ആകാശമാകുന്ന പാടവും ചുവന്ന് തുടുത്തു. വെളുത്തു വരുമ്പോഴേക്കും കർഷക സ്ത്രീകൾ പരസ്പരം പേരുകൾ ചൊല്ലി വിളിച്ച് പാടത്ത് പാഞ്ഞെത്തിക്കഴിഞ്ഞിരുന്നു. ആ സമയത്ത് വേലിപ്പടപ്പിലെ പച്ചിലച്ചാർത്തിങ്കലിൽ ഓലക്കിളികൾ ചിലയ്ക്കുന്നു. അപ്പോൾ എന്താ പറയുന്നത് ഇവിടെ? പറയുന്നത് എന്താണ്? സ്ത്രീകൾ പാടത്ത് അധ്വാനിക്കുന്നത് കവയിത്രി കാണുന്നുണ്ട്. പക്ഷെ കവയിത്രി എന്താ അപ്പോൾ ചെയ്യുന്നത്? ഒരു കുടയും പിടിച്ച് അല്ലേ ആ പാടത്തിന്റെ ഒരു ഓരത്ത് അവർ നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ എന്താ തോന്നുന്നത് അവർക്ക്? അവർക്ക് അവരെക്കുറിച്ച് ആലോചിച്ച് ലജ്ജ തോന്നുന്നു അല്ലേ, നാണക്കേട് തോന്നുന്നു. എന്താണ്? അവരൊക്കെ പാടത്തിറങ്ങി പണിയെടുക്കുകയാണ്. ഗ്രാമത്തിലെ സ്ത്രീകളൊക്കെ പണിയെടുക്കുന്നുണ്ട്, ഞാനിതാ പണിയൊന്നും ചെയ്യാതെ വെറുതെ അവരെ നോക്കി നിൽക്കുകയാണ്, എന്തൊരു നാണക്കേടാണ് എന്ന് അവർക്ക് തോന്നിപ്പോവാണ്. എന്നിട്ട് അവരോട് എന്താ ചോദിക്കുന്നത്? അല്ലയോ സഹോദരിമാരെ, നിങ്ങൾ ഈ വിദ്യയൊക്കെ എവിടെ നിന്നാണ് പഠിച്ചത്? ഏത് വിശ്വവിദ്യാലയത്തിൽ പോയാണ് എല്ലാ കാര്യങ്ങളും പഠിച്ചത്? എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്? പഠിക്കാൻ പറ്റില്ല അല്ലേ? പല കാര്യങ്ങളും നമ്മൾ പലയിടത്തു നിന്നും പഠിക്കുന്നു. നമ്മുടെ അച്ഛനമ്മമാർ നമുക്ക് പറഞ്ഞു തരുന്നു, നമ്മൾ കൂട്ടുകാരിൽ നിന്ന് പഠിക്കുന്നു, പലതും കണ്ടും കേട്ടും നമ്മൾ പഠിക്കുന്നു അല്ലേ? അപ്പൊ ഏത് വിശ്വവിദ്യാലയത്തിൽ നിന്നാണ് നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ, ഈ പണിയൊക്കെ പഠിച്ചിട്ട് വരുന്നത് എന്ന് കവയിത്രി ചോദിച്ചു പോവുകയാണ്. ആരാണ് നിങ്ങളെ പരിശീലിപ്പിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ രാവിലെ സൂര്യന്റെ കിരണങ്ങൾ ഇങ്ങനെ വന്നു തുടങ്ങുമ്പോഴേക്കും പരസ്പരം പേര് ചൊല്ലി വിളിച്ച് നിങ്ങളൊക്കെ പാടത്തേക്ക് എത്തിച്ചേർന്നു അല്ലേ? അതുപോലെ തന്നെ വേലിപ്പടർപ്പിലെ ഓലക്കിളികളൊക്കെ ചിലയ്ക്കുന്നുണ്ട്. അപ്പൊ നേരം ചൂട് കൂടുമ്പോഴേക്കും എന്താണ്, അവരാ പാടത്ത് വന്നിട്ട് അവരുടേതായ പണികൾ ചെയ്യാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ കന്നിപ്പാടം ഉഴുതുമറിച്ചപ്പോൾ ആ പുതുമണ്ണിന്റെ ഗന്ധം അല്ലെ, ആ ഒരു ഉഴുതുമറിച്ച മണ്ണിന്റെ ഗന്ധം അവിടെ ആകെ പരക്കുന്നുണ്ട് എന്നും കവയിത്രി പറയുന്നു. ഓക്കെ, അടുത്തത് എന്താണ്? അടുത്ത വരികളുടെ ആശയമാണിത്. തലമുടി നെറ്റിയുടെ ഒരു വശത്ത് ചെരിച്ചു കെട്ടി മടിയിൽ മുറുക്കാൻ പൊതി തിരികെ വെച്ചു. പുടവയുടെ തുമ്പ് അല്പം ഉയർത്തിക്കുത്തി പാടവരമ്പത്തെ ചെളിയിൽ അവർ ഐശ്വര്യത്തിന്റെ താമരപ്പൂക്കൾ വിരിക്കുകയാണ്. ചെളിയിൽ നിന്നാണ് ഐശ്വര്യത്തിന്റെ താമരപ്പൂക്കൾ ഉണ്ടാകുന്നത്. അതുപോലെ ചേറിൽ നിന്ന് നാടിന്റെ ഐശ്വര്യത്തിന് വേണ്ടി അധ്വാനിക്കുന്നവരാണ് കർഷക സ്ത്രീകൾ അല്ലേ? അപ്പൊ എന്താ പറയുന്നത്? നിങ്ങൾ പാടത്തൊക്കെ പണി ചെയ്യുന്നവരെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നമ്മുടെ തലമുടിയൊക്കെ നെറ്റിയുടെ ഒരു വശത്തേക്ക് ഇങ്ങനെ മുകളിലേക്ക് എടുത്ത് കെട്ടി വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ എന്താണ്, ആ ഒരു മുണ്ടിന്റെ ഒരു അറ്റം എടുത്തിട്ട് അവർ മടിയിലേക്ക് തിരികെ വെച്ചിട്ടുണ്ടാവും. പലരുടെയും കയ്യിൽ മുറുക്കാനൊക്കെ ഉണ്ടാവും അല്ലേ?
അപ്പോൾ അങ്ങനെയാണ് അവർ അവിടെ പണി ചെയ്യുന്നത് അല്ലേ? ഐശ്വര്യം ഉണ്ടാക്കാൻ വേണ്ടി അവർ ചേറിൽ പണി ചെയ്യാണ്. താമര എവിടെയാണ് ഉണ്ടാവുന്നത്? താമര ചളിയിലാണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ചളിയിൽ നിന്നുകൊണ്ട് ഐശ്വര്യം ഉണ്ടാക്കുകയാണ് ഗ്രാമത്തിലെ സ്ത്രീകൾ എന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി ദിക്കുകൾ സാവധാനം ഉണർന്നു, നേരിയ മഞ്ഞുപോലെ മഴയൊന്ന് പെയ്തു. മരങ്ങളും പാടവും കുടിലുകളും ചക്രവാളവുമെല്ലാം ഒന്ന് കുളിർന്ന് നനഞ്ഞു. കേരളത്തിന്റെ മനോഹരമായ ചിത്രമാണ് ഇവിടെ നമുക്ക് കാണിച്ചു തരുന്നത്. എന്താണ് പറയുന്നത് ഈ വരികളിൽ? ദിക്കുകളൊക്കെ മെല്ലെ മെല്ലെ ഉണർന്നു തുടങ്ങി അല്ലേ? അതുപോലെ തന്നെ എന്താണ്, നേരിയ മഞ്ഞ് പോലെ മഴയൊന്ന് ചാറിപ്പോയിട്ടുണ്ട്, ഒന്ന് പെയ്തു പോയിട്ടുണ്ട്. മലകളും പാടങ്ങളും കുടിലുകളും ഒക്കെ എന്താണ് ആ ഒരു മഴയത്ത് അങ്ങനെ നനഞ്ഞു നിൽക്കുകയാണ് അല്ലേ? അപ്പോൾ ഒന്ന് മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ നമുക്ക് മഴയൊക്കെ ഉള്ള സമയമാണ് അല്ലേ? അപ്പോൾ ഒന്ന് മനസ്സിലേക്കൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ വീടിന്റെ ചുറ്റുമുള്ള അപ്പുറത്തെ ചെറിയ വീടുകളും അതുപോലെ തന്നെ ചെടികളും ഇലകളും ഒക്കെ മഴയത്ത് ആ നനഞ്ഞ് ആ വെള്ളത്തുള്ളികളൊക്കെ ആയി നിൽക്കുന്ന ഒരു ചിത്രം മനസ്സിലേക്ക് കൊണ്ടുവരൂ. അപ്പൊ ഈ വായിക്കുമ്പോൾ തന്നെ എന്താണ്, അങ്ങനെ ഒരു ചിത്രം നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും എന്നാണ് പറയുന്നത്. ഇനി അടുത്ത വരികളുടെ അർത്ഥം എന്താണ്? നീർക്കുമിളകൾ പൊത്തുന്ന വയൽപ്പാളിയിലേക്ക് പതുക്കെ ഇറങ്ങി ജോലി ചെയ്യാൻ തുടങ്ങി കർഷക സ്ത്രീകൾ നിരന്നു നിന്നു. കാലുകൾ ചെളിയിൽ താഴ്ത്തി അവർ വേഗത്തിൽ ഞാറുകൾ നട്ട് മുന്നേറുകയാണ്. നീലക്കസവ് പുടവ പോലെ അവർ നട്ട ഞാറുകൾ നിരനിരയായി വിരിഞ്ഞു നിന്നു. എന്താണ് പറയുന്നത്? ആ വയലിലേക്ക് ആ ഗ്രാമസ്ത്രീകളൊക്കെ ഇറങ്ങി അവർ ആ ചളിയിൽ ഇറങ്ങിയിട്ട് എന്താ ചെയ്യുന്നത്? ചെളിയിൽ ഓരോ കൈ വിരലുകൾ കൊണ്ട് ആ ഞാറുകൾ താഴ്ത്തി അവിടെ കുഴിച്ചിടുകയാണ്. ആ ഞാറുകൾ എന്തുപോലെയാണ് എന്നാണ് പറയുന്നത്? ആ നീല കസവ് പുടവ വിരിച്ചു വെച്ച പോലെയാണ് ആ ഞാറുകൾ അങ്ങനെ നിരനിരയായി നിൽക്കുന്നത്. അത്ര കസവ് പുടവയുടെ ഭംഗിയുള്ള പോലെ അത്രയും ഭംഗിയാണ് ആ ഞാറ് നട്ടത് കാണാൻ എന്നാണ് പറയുന്നത്. ഈ പിക്ചറിൽ കാണാൻ നിങ്ങൾക്ക്. അപ്പൊ അത് അത്രത്തോളം ഭംഗിയുണ്ട് എന്നാണ് കവയിത്രി പറയുന്നത്. അടുത്തത് എന്താണ്? കേരളത്തിലെ വീരകഥകൾ വാഴ്ത്തിക്കൊണ്ടുള്ള നാടൻ പാട്ടുകൾ പാടിക്കൊണ്ടാണ് കർഷക സ്ത്രീകൾ ജോലി ചെയ്യുന്നത്. തൂലിക പിടിച്ചുകൊണ്ട് കവിയുടെ കരങ്ങൾ നൊന്ത് മരവിച്ചിരിക്കുന്നു. സ്ത്രീകളുടെ കലാസൃഷ്ടിക്ക് മുമ്പിൽ തൊഴുതു നിൽക്കുന്നു. ചേറിൽ താഴ്ത്തുന്ന ഈ മനോഹരമായ വിരൽത്തുമ്പുകളാണ് നാടിന്റെ ഐശ്വര്യവും നന്മയും നെയ്തെടുക്കുന്നത്. ഗ്രാമസ്ത്രീകളല്ല, ഗ്രാമശ്രീകൾ തന്നെയാണ് അവർ അല്ലേ? അപ്പൊ ഈ നിങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഈ ഞാറൊക്കെ നടുമ്പോൾ അല്ലെങ്കിൽ എന്താണ് ഈ വയലുകളിലൊക്കെ പണിയെടുക്കുമ്പോൾ ഈണത്തിൽ നല്ല നല്ല നാടൻ പാട്ടുകളൊക്കെ പാടുന്നുണ്ടാവും അല്ലേ? പല സിനിമകളിലുണ്ട്. അപ്പൊ അതുപോലെ തന്നെ പല വീരകഥകളും ഞാറ്റുപാട്ടുകളും ഒക്കെ പാടിയിട്ടാണ് അവർ ഈ പാടത്ത് വെയിലൊന്നും കൂസാതെ ചളിയിലാണ് നിൽക്കുന്നതെന്നൊന്നും നോക്കാതെ പണിയെടുക്കുന്നത് അല്ലേ? അപ്പൊ ഈ എന്താണ് ഒരു പേന പിടിച്ച് എഴുതുമ്പോഴേക്കും എന്താ തൂലിക പിടിച്ചുകൊണ്ട് നമ്മുടെ കവയിത്രിയുടെ കൈയൊക്കെ മരവിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. പക്ഷേ അവർ ഞാൻ എഴുതുന്ന കവിതകളൊന്നും നിങ്ങൾ രചിക്കുന്ന, നിങ്ങൾ ഉണ്ടാക്കുന്ന ആ കലാസൃഷ്ടിക്കൊപ്പം നിൽക്കാനില്ല എന്നാണ് കവയിത്രി ഇവിടെ പറയുന്നത്. അപ്പം നമ്മുടെ നാടിൻ്റെ ഐശ്വര്യവും നന്മകളും നെയ്തെടുക്കുന്നത് ഇങ്ങനെയുള്ള ഗ്രാമത്തിലെ സ്ത്രീകളാണ്. അവർ ഗ്രാമ സ്ത്രീകളല്ല, ഗ്രാമത്തിൻ്റെ സ്ത്രീയാണ് അല്ലേ? ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ലോകത്തിൻ്റെ തന്നെ ഐശ്വര്യമാണ് എന്ന് നമുക്കിവിടെ പറയാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരു പാഠഭാഗത്തിൻ്റെ എന്ത് വരുന്നത്, ആശയം വരുന്നത്. ഇനി പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളും ആസ്വാദനക്കുറിപ്പും ഒക്കെ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കണോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.